യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ നല്ല ദിവസത്തിലേക്ക് എല്ലാവരെയും, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും എല്ലാവരെയും കൂടെ
വലിയവനായ ദൈവം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുന്നത് ചെറിയ കാര്യങ്ങളായിരിക്കില്ല, വലിയ കാര്യങ്ങളായിരിക്കും.
ദൈവം ആയിരിക്കില്ല, കാര്യങ്ങളായിരിക്കും.
വലിയ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, വലിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ ദൈവം അനുവദിക്കട്ടെ.
ഉണ്ടാകട്ടെ, അനുവദിക്കട്ടെ.
ദൈവാനുഗ്രഹമുള്ള ജീവിതവും ഭാവിയും എല്ലാം ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹമുള്ള
ദൈവവചനം അത് സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ വെളിപ്പെടാതിരിക്കില്ല.
ദൈവവചനം അത് ജീവിതത്തിൽ വലിയ അനുഗ്രഹം നാളെ അതിരിക്കില്ല.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടെ നമുക്ക് ഈ വചനത്തിലേക്ക് പ്രവേശിക്കാം.
പ്രാർത്ഥനയോടെ, ആശയോടെ നമുക്ക് പ്രവേശിക്കാം.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ.
ഹൃദയത്തോടെ.
2 ദിനവൃത്താന്ത പുസ്തകം 26-ാം അധ്യായം ആ വാക്യത്തിൻ്റെ 5-ാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്.
2 ദിനവൃത്താന്ത പുസ്തകം അധ്യായം ആ വാക്യം വായിക്കുകയാണ്.
ഈ വചനം വായിക്കുമ്പോൾ സാധ്യമെങ്കിൽ ആ ബൈബിൾ തുറന്നു നോക്കണം.
വായിക്കുമ്പോൾ സാധ്യമെങ്കിൽ തുറന്നു നോക്കണം.
അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മറ്റൊരു സമയത്ത് ഈ വചനം നോട്ട് ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.
നോട്ട് ചെയ്ത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഒത്തിരി തെറ്റിദ്ധാരണകളൊക്കെ മാറും, ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെ മാറിപ്പോവും.
മാറും, ഒരുപാട് മാറിപ്പോകും.
ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിക്കാൻ സാധിക്കും.
ജീവിതത്തെ സാധിക്കും.
2 ദിനവൃത്താന്തം 26:5.
5 തന്നെ ദൈവം അഭ്യസിപ്പിച്ച സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു.
തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം അവൻ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ഭയങ്കര ശ്രദ്ധയായിരുന്നു.
ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധയായിരുന്നു.
ശ്രദ്ധയോടെ, ചുമ്മാ ആരേലും കാണിക്കാനോ ആളാകാനോ അല്ല, ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ആ മനുഷ്യന് നല്ല ശ്രദ്ധയോടെ അന്വേഷിക്കുമായിരുന്നു.
ശ്രദ്ധയോടെ, ആളാകാനോ അല്ല, അന്വേഷിക്കുന്നതിൽ ആ മനുഷ്യന് അന്വേഷിക്കുമായിരുന്നു.
നിങ്ങളും രാവിലെയൊക്കെ വളരെ ശ്രദ്ധയോടെ എഴുന്നേറ്റ് എത്ര പ്രാർത്ഥനയോടും കരുതലോടും ശ്രദ്ധയോടും കൂടെയാണ് ഈ വചനം എഴുതുന്നത്, കേൾക്കുന്നത്, ഈ വചനം വിശ്വസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
രാവിലെയൊക്കെ എഴുന്നേറ്റ് കൂടെയാണ് എഴുതുന്നത്, കേൾക്കുന്നത്, വിശ്വസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
ഇതിന് വിലയുണ്ട്, അതിന് വിലയുണ്ട്.
വിലയുണ്ട്, വിലയുണ്ട്,
ഈ ചെയ്യുന്ന കാര്യത്തിന് വിലയുണ്ട്.
വിലയുണ്ട്.
ഇത് ജീവിതത്തിൻ്റെ ഏത് സമയത്താണ് കേൾക്കുന്നതെങ്കിലും ഈ കേൾവിക്ക്, ഈ കൊടുത്ത സമയത്തിന്, ഈ ചെയ്ത പ്രവൃത്തിക്ക് ദൈവം വിലയിടും.
കേൾക്കുന്നതെങ്കിലും കേൾവിക്ക്, സമയത്തിന്, ചെയ്ത പ്രവൃത്തിക്ക് ദൈവം വിലയിടും.
വിലയുണ്ട്.
വിലയുണ്ട്.
അത് ശ്രദ്ധയോടെ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു.
ോടെ ശ്രദ്ധാലുവായിരുന്നു,
ഭയങ്കര ശ്രദ്ധ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
അതുകൊണ്ട് എന്ത് ബ്ലെസ്സിങ് ആണ് ജീവിതത്തിൽ വന്നത്.
അതുകൊണ്ട് വന്നത്.
അടുത്ത വാക്യം ശ്രദ്ധിച്ച് വായിച്ചേ.
അടുത്ത വാക്യം ശ്രദ്ധിച്ച് വായിച്ചേ.
കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി.
കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി.
അതിനകത്ത് പ്രത്യേകമായൊരു ട്യൂഷനോ ഒരു ക്ലാസ്സോ ഒരു പഠനമോ ആവശ്യമില്ല.
ട്യൂഷനോ ക്ലാസ്സോ ആവശ്യമില്ല.
വ്യക്തവും കൃത്യവുമായ വിധത്തിൽ എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്, ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിച്ച കാലം അത്രയും
ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിച്ച കാലം അത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി, ഐശ്വര്യം നൽകി, സന്തോഷം നൽകി, സമാധാനം നൽകി, നന്മകളെ നൽകി.
ഐശ്വര്യം ഐശ്വര്യം നൽകി, സന്തോഷം നൽകി, സമാധാനം നൽകി, നന്മകളെ നൽകി.
ദൈവത്തെ അന്വേഷിക്കുന്ന കാലമത്രയും ശ്രദ്ധയോടെ ശ്രദ്ധയോടെ അന്വേഷിക്കുന്ന കാലം.
ദൈവത്തെ അന്വേഷിക്കുന്ന കാലമത്രയും ശ്രദ്ധയോടെ അന്വേഷിക്കുന്ന കാലം.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ചടങ്ങിന് വേണ്ടിയോ ഒരു പ്രോഗ്രാമായോ ചുമ്മാ ഒരു കളിതമാശയായിട്ടോ അന്വേഷിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ചടങ്ങിന് വേണ്ടിയോ പ്രോഗ്രാമായോ ചുമ്മാ ഒരു തമാശയായിട്ടോ പറയുന്നത്.
ചിലപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഒരു വലിയ ആളാകാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്, എല്ലാവരുടെ മുമ്പിൽ വലിയ ആളായി നിൽക്കാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്.
ചിലപ്പോ എല്ലാവരുടെ മുമ്പിൽ ആളാകാൻ ചെയ്യുന്നവരുണ്ട്, എല്ലാവരുടെ മുമ്പിൽ ചെയ്യുന്നവരുണ്ട്.
അതിനെക്കുറിച്ചല്ല, ദൈവത്തെ സത്യസന്ധമായി സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ശ്രദ്ധയോടെ അന്വേഷിക്കുന്നവർക്ക് ദൈവം ഐശ്വര്യത്തെ കൊടുക്കാതിരിക്കില്ല.
അതിനെക്കുറിച്ചല്ല, ദൈവത്തെ സത്യസന്ധമായി സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ശ്രദ്ധയോടെ അന്വേഷിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കില്ല.
ഒരിക്കൽ കൂടി ആ വചനം ശ്രദ്ധിച്ചേ.
വചനം ശ്രദ്ധിച്ച്
തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയ
നശിപ്പിച്ച സക്കറിയ
ജീവിച്ചിരുന്നിടത്തോളം കാലം
ഓളം കാലം
ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. അതിന് പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കാൻ ശ്രദ്ധയോടെ പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, സമീപ പ്രദേശങ്ങളിലൊക്കെ ഇരുന്ന് വചനം ശ്രദ്ധയോടെ കേൾക്കുന്നവരുണ്ട്.
കേൾക്കാൻ ദേശങ്ങളിൽ കേൾക്കുന്നവരുണ്ട്.
ചിലപ്പോൾ ഇത് കാണുന്ന മറ്റു ചിലർ ചോദിക്കും, എന്തിനാ എല്ലാ ദിവസവും ഇത് കേൾക്കുന്നത്?
കേൾക്കുന്നത് ഉണ്ടായത്
ഇത് കേട്ടിട്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? അടുത്ത വാക്യമാണ് അതിൻ്റെ ഗുണം.
ഗുണം
ദൈവത്തെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി.
അത്രയും ദൈവം ഐശ്വര്യം നൽകി.
ഇന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ, ദൈവത്തെ അന്വേഷിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന കൂട്ടായ്മയിൽ ഈ കുടുംബത്തിലുണ്ട്.
അന്വേഷിക്കുന്ന കുടുംബത്തിലുണ്ട്, ഐശ്വര്യം കൊടുക്കണമേ,
അവർക്കങ്ങ് ഐശ്വര്യത്തെ കൊടുക്കണമേ, അങ്ങ് അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
ഈ വചനത്തിൽ പറഞ്ഞ കാര്യത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
വചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നു.
ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കും അതേ ഐശ്വര്യം, വചനത്തിൽ അങ്ങ് വാഗ്ദാനം ചെയ്ത ആ ഐശ്വര്യം ഞങ്ങൾക്കും തരണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ.
വിശ്വസിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ഐശ്വര്യം പ്രാർത്ഥിച്ചു.
വചനത്തിൽ വാഗ്ദാനം ചെയ്ത ഐശ്വര്യം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണമേ.
ഐശ്വര്യം തരണമേ,
അങ്ങ് വാഗ്ദാനം ചെയ്ത ഐശ്വര്യം എൻ്റെ ശുശ്രൂഷകൾക്ക് തരണമേ.
തരണമേ,
അങ്ങ് വാഗ്ദാനം ചെയ്ത ഐശ്വര്യം എൻ്റെ വരുമാന മാർഗങ്ങൾക്ക് തരണമേ.
തരണമേ.
അങ്ങ് വാഗ്ദാനം ചെയ്ത ഐശ്വര്യം, ആ ദൈവികമായ ഐശ്വര്യം അത് തലമുറകളിൽ വരണം, എൻ്റെ വീടിന് വരണം, എൻ്റെ സ്വഭാവത്തിൽ വരണം, എൻ്റെ ശരീരത്തിൽ വരണം, എൻ്റെ ഇടപാടുകളിൽ വരണം, എൻ്റെ സാമ്പത്തികത്തിൽ വരണം, എൻ്റെ ബിസിനസ്സിൽ വരണം, എൻ്റെ കൃഷിയിടത്തിൽ വരണം, ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യത്തിലും അത് വരണം.
ഐശ്വര്യം, വരണം, വീടിന് വരണം, സ്വഭാവത്തിൽ വരണം, ശരീരത്തിൽ വരണം, ഇടപാടുകളിൽ വരണം, സാമ്പത്തികത്തിൽ വരണം, ബിസിനസ്സിൽ വരണം, കൃഷിയിടത്തിൽ വരണം, അത് വരണം.
നിങ്ങളിന്ന് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ ഇങ്ങനെ പറയണം, കർത്താവേ, അങ്ങ് നൽകുന്ന ഐശ്വര്യം എനിക്ക് തരണമേന്ന്.
പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ ഇങ്ങനെ കർത്താവേ, ഐശ്വര്യം തരണമേ.
ഇന്നല്ല, എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ ഈ ഐശ്വര്യം ദൈവം എൻ്റെ മക്കൾക്ക് കൊടുക്കണം.
ഇന്നല്ല,
ഈ ഐശ്വര്യം എൻ്റെ എല്ലാ ബിസിനസ്സിലും ഉണ്ടാകണം.
ഈ ഐശ്വര്യം ബിസിനസ്സിലും ഐശ്വര്യം ഉണ്ടാകണം.
ഐശ്വര്യം ഉണ്ടാകണം. ദൈവവചനം തരുന്ന ഐശ്വര്യമാണിത്.
ഐശ്വര്യമാണ്,
ദൈവം വാഗ്ദാനം ചെയ്ത ഐശ്വര്യമാണ്.
ഐശ്വര്യമാണ്.
എത്ര പറഞ്ഞിട്ടും ആ വചനത്തിൻ്റെ ആഴം കുറച്ചുകൂടെ പറയാനുള്ളതുപോലെ, ദൈവത്തെ അന്വേഷിച്ച കാലം അത്രയും തകർച്ചയായിരുന്നു, പരാജയമായിരുന്നു, നാശമായിരുന്നു, പരീക്ഷണമായിരുന്നു.
ആഴം പറയാനുള്ളതുപോലെ നാശമായിരുന്നു,
അങ്ങനെയൊന്നും അല്ല ഉണ്ടായത്.
അല്ല ഉണ്ടായത്.
ദൈവത്തെ അന്വേഷിച്ച കാലം അത്രയും ഐശ്വര്യം അവന് കൊടുത്തു.
കാലം ഐശ്വര്യം അവന് കൊടുത്തു.
അത് നിങ്ങൾക്കും കിട്ടും, അതെനിക്കും കിട്ടും, നമ്മുടെ ശുശ്രൂഷകൾക്കത് കിട്ടും, നമ്മുടെ ജീവിതത്തിനത് കിട്ടും.
നിങ്ങൾക്കും കിട്ടും, അതെനിക്കും കിട്ടും, ശുശ്രൂഷകൾക്ക് അത് കിട്ടും, ജീവിതത്തിന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് ഈ ഐശ്വര്യത്തെ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്.
അനുഗ്രഹിച്ച് ഐശ്വര്യത്തെ പ്രാർത്ഥിക്കുക.
ഇത് കേൾക്കുന്ന എല്ലാ പ്രായത്തിലുള്ളവർ, ജാതി മതഭേദമന്യേ ആരുമാകട്ടെ, ഏത് കുടുംബമാകട്ടെ, ഏത് സാഹചര്യത്തിലാകട്ടെ, ദൈവം ഈ 2 ദിനവൃത്താന്ത പുസ്തകത്തിൽ വാഗ്ദാനം ചെയ്ത ഐശ്വര്യം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിനക്കുണ്ടാകട്ടെ.
പ്രായത്തിലുള്ളവർ, ആരുമാകട്ടെ, കുടുംബമാകട്ടെ, സാഹചര്യത്തിലാകട്ടെ, ദൈവം ഐശ്വര്യം ഉണ്ടാകട്ടെ,
നിന്റെ കുടുംബത്തിലെ ഐശ്വര്യം വെളിപ്പെടട്ടെ.
വെളിപ്പെടട്ടെ,
ശുശ്രൂഷയിലൊക്കെയും ഇത് വെളിപ്പെടട്ടെ.
വെളിപ്പെടട്ടെ.
കർത്താവെ, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, സാഹചര്യങ്ങളിൽ ഉണ്ടാകട്ടെ.
സ്നേഹവും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, എല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്ന്, വെല്ലുവിളികളിൽ നിന്ന്, ഭയത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന് ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
വ്യാധികളിൽ നിന്ന്, വെല്ലുവിളികളിൽ നിന്ന്, നിരാശയിൽ നിന്ന് സൂക്ഷിക്കട്ടെ.
നന്മയും അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഐശ്വര്യം ഉണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ, ഭവനമുണ്ടാകട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. നല്ല ഭവനമുണ്ടാകട്ടെ. നല്ല സൗകര്യങ്ങളുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. നല്ല ആരോഗ്യം ദൈവം തരട്ടെ.
സാഹചര്യം ഉണ്ടാകട്ടെ, ആരോഗ്യം ദൈവം തരട്ടെ, സമാധാനം ബന്ധങ്ങളുണ്ടാകട്ടെ.
നല്ല സമാധാനം തരട്ടെ. നല്ല ബന്ധങ്ങളുണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളിലും ഒരു പടി കൂടെ വളരാൻ സ്വർഗത്തിലെ ദൈവം ഐശ്വര്യം നൽകട്ടെ.
കാര്യങ്ങളിൽ കൂടെ വളരാൻ ഐശ്വര്യം നൽകട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ നല്ലൊരു വചനമാണ് ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ചത് അനേകർക്ക് അയച്ചു കൊടുക്കണം.
ആ വചനം അനേകർക്ക് അയച്ചു കൊടുക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലുള്ളവർ, പള്ളിയിലെ ഗ്രൂപ്പിലുള്ളവർ, കുടുംബക്കാർ, ഇത് അറിയേണ്ട ഒരു വചനമാണ്.
ഉള്ളവർ അറിയേണ്ട ഒരു വചനമാണ്.
ഒത്തിരി പേരുടെ മനസ്സിനകത്തുള്ള കുറേ ചിന്തകൾ, തെറ്റിദ്ധാരണകൾ മാറും.
മാറും.
എന്നിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഐശ്വര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
നാളെ നമുക്ക് 5:30 കാണണം, ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
5:30-ക്ക് കാണണം, ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നാളെ കാണുന്നതുവരെ ദൈവം തന്റെ ചിറകടിയിൽ നമ്മെ സംരക്ഷിക്കട്ടെ.
കാണുന്നത് പോലെ രക്ഷിക്കട്ടെ.
ആമേൻ.